സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തോട് ഭീഷണിയുമായി പാകിസ്ഥാൻ. തങ്ങൾ ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്ന് പാക് പ്രതിരോധ മന്ത്രി. അതിനിടെ രണ്ട് ഭീകരർ കുഗ്രാമിൽ കുഗാമിൽ അറസ്റ്റിലായിട്ടുണ്ട്. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം, പലയിടത്തും വെടിവെപ്പ്. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ ഭിന്നത രൂക്ഷമാകുമ്പോൾ ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾ അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി നിൽക്കണമെന്ന് സർക്കാർ. ജീവനക്കാരുടെ അവധി അടക്കം നിയന്ത്രിക്കണമെന്നാണ് നിർദ്ദേശം. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, വീണ്ടും പാകിസ്ഥാൻ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സിന്ധു നദീജല പദ്ധതി റദ്ദാക്കിയപ്പോൾ യുദ്ധത്തിന് സമാനമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി അന്ന് പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ ആണവ രാഷ്ട്രമാണെന്ന മുന്നറിയിപ്പ് നൽകിയാണ് ഇന്ത്യക്ക് വീണ്ടും ഭീഷണി സന്ദേശം നൽകുന്നത്.
അതിൽ വീണ്ടും പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് ഇത്തരത്തിൽ സംഭവവികാസങ്ങൾ ഉണ്ടാ ഉണ്ടാകുമ്പോഴും പ്രശ്നപരിഹാരത്തിനോ സംയമനം പാലിക്കാനോ അല്ല പാകിസ്ഥാൻ തയ്യാറാകുന്നത്. അത് പാക് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ പാകിസ്ഥാൻ പിന്തുണ നൽകുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഭാഗത്തിലാണെങ്കിലും അതേ നിലപാട് തന്നെ തുടരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ ഭാഗത്തുകൂടി ഒരു പരാമർശം ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നേരത്തെ നദീജല വിഷയവുമായി ബന്ധപ്പെട്ടടക്കം ഇത് വലിയ യുദ്ധസമാനമായ സാഹചര്യമാണ്. ഇതിനു മുമ്പുണ്ടായിരുന്ന സംഭവം, അതായത് മറ്റ് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പോലും എടുക്കാത്ത നടപടി എടുക്കുന്നത് നിലവിലുള്ള കരാറുകളുടെ ലംഘനമാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു ആദ്യ പരാമർശമെങ്കിൽ ഇപ്പോൾ ആണവായുധമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളത് ഇന്ത്യ മറക്കരുത് എന്ന തരത്തിലുള്ള ഭീഷണിയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ നിലപാടുകൾക്കും ഇപ്പോഴത്തെ ഈ വാക്കിനുമൊക്കെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ് നമ്മുടെ ഭാഗത്ത് ഏതായാലും നേതാക്കളുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും മറുപടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഈ സംഘർഷ സാധ്യത തുടർന്ന് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനിടയിലാണ് രണ്ട് സ്ഥലങ്ങളിൽ കുൽഗാമിൽ നിന്ന് രണ്ട് ഭീകരരെ ഭീകരരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തതായി വിവരം പുറത്തേക്ക് വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നേ ഉള്ളൂ. ഇവിടെ ഇവിടെ നേരത്തെ നമ്മൾ രാവിലെ അടക്കം സൂചിപ്പിച്ച പോലെ തന്നെ ശക്തമായ പരിശോധനയും നിരീക്ഷണവും എല്ലാം തന്നെ സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും ജമ്മുകാശ്മീർ പോലീസിന്റെ ഭാഗത്തുനിന്നൊക്കെ തന്നെ നടന്നിരുന്നു. ഒപ്പം തന്നെ എൻ ഐയുടെ റെയ്ഡുകൾ നടന്നിരുന്നു. ഈ ഈ ഒരു സാഹചര്യത്തിലാണ് രണ്ടു പേർ ഈ ഘട്ടത്തിൽ പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഈ ആക്രമണം നടത്തിയ അഞ്ചു പേരിലേക്ക് എത്താവുന്ന തരത്തിൽ വിവരങ്ങൾ ലഭ്യമാകുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അത്തരത്തിലുള്ള പരിശോധനകളും ആ വിവരശേഖരണവും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഇതിൽ നേരിട്ട് പങ്കെടുത്ത രണ്ടുപേരുടെ വീടുകൾ ജില്ലാ ഭരണ അവിടുത്തെ ഭരണകൂടം പ്രാദേശിക ഭരണകൂടം തകർത്തിരുന്നു. അത് പിന്നാലെ ഇപ്പോൾ ഇതിന് സഹായം ചെയ്ത രണ്ടുപേരുടെ വീടുകൾ കൂടി തകർത്തിരിക്കുന്നു. അങ്ങനെ നാലു പേരുടെ, അതായത് ഏത് തരത്തിലും ഇത്തരത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ അതിന്റെ ശിക്ഷ അനുഭവിക്കണമെന്ന തരത്തിൽ തന്നെയാണ് രാജ്യം മുന്നറിയിപ്പ് നൽകുന്നത്. അല്ലെങ്കിൽ ആ പ്രാദേശിക ഭരണകൂടം അത്തരമൊരു നടപടിയിലേക്ക് പോകുന്നു. ഇതോടൊപ്പം തന്നെ നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നത് പോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനൊപ്പം നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സംസ്ഥാനങ്ങളും തീരുമാനിച്ചിരിക്കുന്നു. ഡൽഹിയിലടക്കം ഇപ്പോൾ നാളെ മാത്രമായിരിക്കും, നാളെ വരെ മാത്രമേ നിലവിലുള്ള വിസകൾ, പാകിസ്ഥാനി പൗരന്മാർക്കുള്ള വിസയുടെ വാലിഡിറ്റി, അതിന്റെ ഒരു കാലാവധി ഉണ്ടാവുകയുള്ളൂ. നാളെയോടുകൂടി തന്നെ ഇത് അവസാനിക്കുമെന്നുള്ളത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നു. മെഡിക്കൽ വിസകൾക്ക് രണ്ട് ദിവസം കൂടി നീട്ടി നൽകിയിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇരുപത്തി ഒൻപതാം തീയതി വരെ മെഡിക്കൽ വിസകൾ കാലാവധി ഉണ്ടാകും. അതിനുശേഷം ഒരു തരത്തിലുള്ള വിസകളും ഇനി പുതിയ വിസകളൊന്നും തന്നെ ഡൽഹിയിലേക്ക് അനുവദിക്കില്ല എന്ന് ഡൽഹി ഭരണകൂടം സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. അത്തരത്തിലുള്ള നടപടികൾ ശക്തമായ നടപടിയിലേക്ക് തന്നെ പോകുന്നു. ഏതായാലും നയതന്ത്രപരമായ നടപടികൾ ഒരു വശത്തുകൂടി പോകുമ്പോൾ സൈനിക നടപടിയിലേക്ക് തന്നെ കടക്കുകയാണ് സർക്കാർ. ഒരു തരത്തിലും വിട്ടുവീഴ്ച സുരക്ഷയുമായി ബന്ധപ്പെട്ട് വേണ്ട എന്ന നിർദ്ദേശം കർശനമായി നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നു. സൈനിക വിന്യാസം പൂർണ്ണമായും ആ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളാണ് ഇപ്പോൾ അതിർത്തി കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ശക്തമായ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. മറ്റൊന്ന്, ഇത്തരത്തിൽ നടപടികൾ എടുക്കുമ്പോൾ അതിനെ പിന്തുണച്ച് ലോകരാഷ്ട്രങ്ങളാകെ തന്നെ വരുന്നു. ഇതിൽ ഇടപെടാതെ നിന്ന് അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ സുഹൃത്തുക്കളാണെന്നൊരു നിലപാട് ഡൊണാൾഡ് ട്രംപ് അടക്കം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് മോശമാണ്, അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും ആ സ്ഥിതിവിശേഷം അവസാനിപ്പിക്കണമെന്ന നിലപാട് ട്രംപിന്റെ ഭാഗത്തുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അതിശക്തമായ നടപടിയിലേക്ക് തന്നെ പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി പങ്കുണ്ട് എന്ന് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് ലോകരാഷ്ട്ര തലവന്മാരെ അറിയിച്ചിട്ടുണ്ട്. പതിമൂന്ന് ലോകരാഷ്ട്ര തലവന്മാരുമായാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. അവരോട് ഇക്കാര്യങ്ങൾ വിശദമായി തന്നെ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ലഭിച്ചിരിക്കുന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സൂചനകൾ, അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തെളിവുകൾ, ഇതെല്ലാം തന്നെ പാകിസ്ഥാന് നേരിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെ ബന്ധമുണ്ടോ എന്ന് തന്നെയാണ് നേരത്തെ ഇക്കാര്യം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി അടക്കം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പാകിസ്ഥാന്റെ ഭാഗത്തൊരു സഹായം ഈ ഭീകരർക്ക് ലഭിച്ചിട്ടുണ്ടാകാമെന്ന തരത്തിൽ തന്നെയാണ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അതിനൊരു സ്ഥിരീകരണം കൂടി ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അക്കാര്യങ്ങൾ ലോകരാഷ്ട്ര തലവന്മാരെ പ്രധാനമന്ത്രി നേരിട്ട് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ അറിയിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ടത് വലിയ രീതിയിലൊരു നടപടിയിലേക്ക് പോകാൻ രാജ്യം തയ്യാറെടുക്കുന്നു, അതിന്റെ സൂചനകൾ തന്നെയാണ് ഇതിനൊരു ആക്ഷൻ ഉണ്ടാകും അതെന്നുള്ളത് കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നു. അതിനൊരു മുന്നൊരുക്കം എന്ന നിലയിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ ലോകത്തിലെ രാഷ്ട്ര തലവന്മാരെ, പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ പ്രധാനമന്ത്രി നേരിട്ട് അറിയിച്ചിരിക്കുന്നത്.
ശരി, കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.